നമ്മുടെ Trivandrum എവിടെ നിന്ന് സേഫായിട്ട് നല്ലൊരു ഷവർമ കഴിക്കാം? എനിക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒന്നാണ് എവിടെ നല്ല ഷവർമ കിട്ടും. ഇന്ന് നമ്മുടെ Trivandrum ഒരുപാട് ഷവർമ കിട്ടുന്ന ഔട്ട്ലെറ്റ് ഉണ്ടെങ്കിലും അതിൽ സേഫായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടിലാണ് ഞാനുള്ളത്.
நாங்க பைக் எடுத்து ரைட் அடிப்போம், ரைடுல ரைட் கையில தோழனுக்கு
ഒരു രക്ഷയില്ല.
ഒരുപാട് കാലത്തിന് ശേഷമാണ് നല്ലൊരു ഷവർമ തന്നെ കഴിക്കുന്നത്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫിൽ ചെയ്യുന്ന ലെറ്റ്യൂസ് നല്ല ക്വാണ്ടിറ്റിയാണ്. ഞാനിവിടെ ട്രൈ ചെയ്തത് മെക്സിക്കൻ ചീസ് ഷവർമയും സിംഗറുമാണ്. റൊമാലി റൊട്ടിയിൽ ഇവരുടെ മെക്സിക്കൻ സ്പെഷ്യൽ സോസും നല്ല ക്വാണ്ടിറ്റിയിൽ ചിക്കനും അതുപോലെ ഇവരുടെ ഹൈലൈറ്റായ ലെറ്റ്യൂസും കൂടെ ചീസും ഫ്രഞ്ച് ഫ്രൈസും. നല്ല അടിപൊളി ഷവർമ, മസ്റ്റ് ട്രൈ ആണ്. നെക്സ്റ്റ് സിംഗർ ഷവർമ. ഇതിലും സെയിം മെത്തേഡ് തന്നെയാണ്. അകത്തെ ഫില്ലിങ്സിൽ ഫ്രൈഡ് ചിക്കനാണ് വരുന്നത്. ഒരു ക്രിസ്പി ഫീലിങ്സ് ആണ് എനിക്ക് കിട്ടിയത്. Next loaded maximus inferno. ഇതെനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഇവരെ ഉപയോഗിച്ചിരിക്കുന്നത് പെരി പെരി ഫ്രൈസ് ആണ്. മെക്സിക്കൻ സോസും പിന്നെ ഷവർമയുടെ ചിക്കൻ പീസുമാണ്. ടോപ്പിൽ ചീസ് മെൽറ്റ് ചെയ്താണ് സെർവ് ചെയ്യുന്നത്. അതുപോലെ ഇത് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ശരിക്കും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഡ്രിങ്ക്സ് ഐറ്റംസിൽ ലൈമും മൊയ്റ്റോയും വരുന്നുണ്ട്. അപ്പോൾ ഷോപ്പ് നെയിം വന്നിട്ട് ബാക്ക് സ്ട്രീറ്റ് ബിസ്ട്രോ. Location വരുന്നത് Kundamonbhagom, Valiyavilla ill ninu peyad povumbo right side. സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും available ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.